Anvita ബ്രാൻഡിലെ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു വീനെക്കിലെ എലൈൻ പാറ്റേൺ ആയിട്ട് വരുന്ന ഈ ഒരു ടോപ്പ്. ഈ ഒരു പാറ്റേൺ രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി നമ്മൾ കാണുന്ന കോട്ടൺ മെറ്റീരിയൽ അല്ല, ലിനൻ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള, ലിനനും കോട്ടണും കൂടി ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള ഒരു നല്ലൊരു മെറ്റീരിയലാണ് ഈ ഒരു ടോപ്പിൻ്റെത് വരുന്നത്. വീഡിയോയിൽ എത്രത്തോളം അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. നിങ്ങൾക്കിത് കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു കളക്ഷനാണ് നിങ്ങൾക്ക് കൈ കിട്ടുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡിൽ ഈ ഒരു കോമ്പിനേഷനാണ്. ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. അതിൽ തന്നെ ലേസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലും സെയിം പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. 48 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്നൊരു light peach shade, second one വരുന്നത് അക്വാ ബ്ലൂ ഷെയ്ഡിലാണ് സെക്കൻഡ് വൺ വരുന്നത്. നമുക്ക് ഇത് രണ്ടും നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ടോപ്പാണ്. ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല കംഫിയാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആയിട്ടാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ലേസ് വർക്ക് കൊടുത്ത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 990 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്ന അതിൽ തന്നെ നല്ല ബ്ലൂ ഷെയ്ഡാണ്, അക്വാ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നെക്ക് ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അക്വാ ബ്ലൂവിൽ ഒരു പീച്ച് ഷെയ്ഡാണ് ഈ ഒരു ലേസ് വന്നിട്ടുള്ളത്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ഈ ഒരു വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും പാനൽ കട്ട് തന്നെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 990 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching. Bye.